Hi, I am VIBI ARUN, life coach, mind power trainer and special parent motivator. എങ്ങനെ ശുഭാപ്തി വിശ്വാസിയാകാം എന്ന ഒരു ടോക്കാണ് ഞാൻ ഇന്ന് പറയുന്നത്. നമ്മുടെ ശുഭാപ്തി വിശ്വാസത്തോടെ നമുക്ക് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാം, അതിനൊരു 15 കാര്യങ്ങളുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി, മനസ്സമാധാനം നഷ്ടപ്പെടാതിരിക്കാൻ മനഃശക്തി വളർത്തുക. മനസ്സമാധാനം ഒരിക്കലും നമ്മളിൽ നിന്ന് വിട്ടു പോകരുത്. മനസ്സമാധാനം പോയാലാണ് നമുക്ക് പല പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിൽ ചീത്ത ആയിട്ട് സംഭവിക്കുന്നത്. അപ്പം മനസ്സമാധാനം നഷ്ടപ്പെടുത്താതിരിക്കാൻ മനഃശക്തി വർദ്ധിപ്പിക്കുക. രണ്ടാമതായി, എല്ലാവരോടും ആരോഗ്യത്തെ പറ്റിയും സന്തോഷത്തെ പറ്റിയും ഐശ്വര്യത്തെ പറ്റിയും മാത്രം സംസാരിക്കുക. നമുക്കിപ്പോൾ കുറേ വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ മറ്റുള്ളവരോട് ചെന്ന് പറഞ്ഞിട്ട് എന്താ കിട്ടുക? ചില ആളുകൾ അത് ആലോചിച്ച് അവർക്കിങ്ങനെ വന്നല്ലോ എന്ന് പറഞ്ഞ് സന്തോഷിക്കില്ലേ? ചില ആളുകൾ മാത്രമേ നമ്മുടെ കൂടെ നിൽക്കുകയുള്ളൂ. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? എല്ലാവരോടും സന്തോഷത്തെ പറ്റിയും നമ്മുടെ ഐശ്വര്യത്തെ പറ്റിയും സമ്പത്തിനെ പറ്റിയും ഒക്കെ മാത്രം സംസാരിക്കുക. എല്ലാ കാര്യങ്ങളുടെയും നല്ല വശം മാത്രം കാണുക. ഓക്കെ, നമ്മൾക്ക് ഓരോ കാര്യങ്ങളെടുത്ത് അതിന് നല്ല വശം ഉണ്ടാവും, ചീത്ത വശം ഉണ്ടാവും. അപ്പം നമ്മളെപ്പോഴും നല്ല വശം മാത്രം ചിന്തിക്കുക. ഏറ്റവും നല്ലത് മാത്രം പ്രവർത്തിക്കുക. ഏറ്റവും നല്ലത് മാത്രം പ്രതീക്ഷിക്കുക. നമ്മുടെ വിജയത്തിൽ എന്ന പോലെ മറ്റുള്ളവരുടെ വിജയത്തിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക. വർത്തമാനകാലത്തെ തെറ്റുകൾ ഓർത്ത് വിഷമിക്കാതെ നമ്മുടെ ഭാവിയിൽ നമുക്ക് മഹത്തായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുക. മായാത്ത പുഞ്ചിരി എപ്പോഴും നമ്മുടെ മുഖമുദ്രയായിട്ട് കൊണ്ട് നടക്കുക. സ്വന്തം പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകുക. എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കി അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമുക്ക് സ്വന്തമായിട്ട് പുരോഗതി ഉണ്ടാക്കാനായിട്ട് നമ്മുടെ സ്വന്തം പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകുക. മറ്റുള്ളവരെ വിമർശിക്കാനായി സമയം ചെലവഴിക്കാതിരിക്കുക. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളൊക്കെ പറഞ്ഞു നടന്നിട്ട് നമുക്ക് എന്ത് കിട്ടാനാണ്? ആ സമയത്ത് നമുക്ക് പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സമയം ചിലവഴിക്കുക. മനക്ലേശങ്ങൾക്ക് കീഴ്പ്പെടാതിരിക്കുക. ചില ആളുകൾ കാണാം ചില സമയത്ത് ഭയങ്കര മൂഡ് ഔട്ട് ആവും. ഞാനും ആവാറുണ്ട്, സം ടൈം മൂഡ് ഓഫ് ഒക്കെ ആവാറുണ്ട്. ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്നറിയോ? ഞാൻ വേഗം റെഡിയാവും, പുറത്ത് പോവും. പുറത്ത് പോയിട്ട് എനിക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. നല്ലൊരു ബുക്ക് സ്റ്റോളിൽ പോവും, നല്ല ബുക്കുകൾ വാങ്ങിക്കും. പിന്നെ നല്ല ഒരു ഹോട്ടലിൽ കയറി നല്ലൊരു ഫുഡ് കഴിക്കും. എനിക്കിഷ്ടമുള്ള ഫുഡ് എന്താണെന്ന് വെച്ചാൽ അത് കഴിക്കുക. അങ്ങനെ നമുക്ക് പല കാര്യങ്ങളും നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ മഹാമനസ്കത കൊണ്ട് കോപത്തെ കീഴ്പ്പെടുത്തുക. അതുപോലെ നമ്മൾ ദേഷ്യം വന്നാൽ നമ്മൾ പെട്ടെന്ന് വായി തോന്നുന്നതെല്ലാം വിളിച്ച് പറയുന്ന ആളുകളുണ്ട്. ഒരു നിമിഷത്തെ ആ ഒരു ദേഷ്യം, അത് കഴിഞ്ഞ് അവർക്ക് പിന്നെ ആ ദേഷ്യമില്ല. അപ്പം നമ്മൾ ആ ദേഷ്യത്തെ നമ്മൾ നിയന്ത്രിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വായിൽ കുടിക്കും, വായിൽ കുറേ നേരം വെച്ചുകൊണ്ടിരിക്കും, ഞാനൊന്നും പറയത്തില്ല ദേഷ്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ വിചാരിക്കാം കുറച്ച് കഴിഞ്ഞ് ദേഷ്യപ്പെടാന്ന്. കുറച്ച് കഴിഞ്ഞ് ദേഷ്യപ്പെടാന്ന് പറയുമ്പോഴത്തേന് അതിൻ്റെ ആ ഒരു ഭയങ്കര ഇൻറ്റൻസിറ്റി ഉണ്ടാവുമല്ലോ നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ. അത് കുറച്ച് കഴിഞ്ഞ് ദേഷ്യപ്പെടാന്ന് വയ്ക്കുമ്പോഴത്തേനും അതങ്ങ് മാറിപ്പോവും, പിന്നെ ദേഷ്യമേ ഇല്ലാതായി മാറും. അപ്പോൾ അങ്ങനെ നമുക്ക് മഹാമനസ്കത കൊണ്ട് കോപത്തെ കീഴ്പ്പെടുത്തുക. നിങ്ങൾ അവരുടെ ഗുണങ്ങളും കഴിവുകളൊക്കെ വിലമതിക്കുന്നുവെന്ന് സുഹൃത്തുക്കളെ ബോധ്യപ്പെടുത്തുക. നമ്മുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമുക്ക് അവരുടെ ഗുണങ്ങളും കഴിവുകളും ഒക്കെ ഉണ്ടെന്ന് നമുക്കൊരു അവരുടെ നമ്മൾ വിലമതിക്കുന്നുവെന്ന് ഒരു ഇതുണ്ടാക്കിയാൽ എല്ലാ സുഹൃത്തുക്കളും എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. നമ്മൾ എപ്പോഴും സന്തോഷമായിട്ടിരുന്നാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കും. നമ്മുടെ ഫ്രീക്വൻസി തന്നെ ഹൈ ആയാൽ നമ്മൾ എന്താഗ്രഹിച്ചാലും നമ്മുടെ കൂടെ എപ്പോഴും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകും. ലോ ഓഫ് അട്രാക്ഷനിലൂടെ എല്ലാം സക്സസ് ആവും. നമ്മുടെ ജീവിതം തന്നെ, ജീവിതത്തിൻ്റെ നിലവാരം ഉയർത്തി നമുക്ക് നല്ലത് മാത്രം വരും. ഓക്കെ, അപ്പം നിങ്ങൾ ഇതൊക്കെ ഒന്ന് പ്രാവർത്തികമാക്കി നോക്കൂ. എന്നിട്ട് ഈ 15 കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് ശുഭാപ്തി വിശ്വാസത്തോടെ നമ്മൾ മുന്നോട്ട് പോകുക. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടായി എന്ന് എൻ്റെ വീഡിയോയുടെ താഴെ, എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. Thank you.